സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ അഭിലാഷം സിനിമാ സംവിധായകൻ ഷംസു സൈബ എന്ന ഷംസുദ്ദീൻ കൊച്ചിയിൽ അറസ്റ്റിൽ. സിനിമയുടെ നിർമ്മാതാക്കൾ നൽകിയ പരാതിയിലായിരുന്നു നടപടി. ഷൂട്ടിംഗ് സമയത്തെ തർക്കത്തെ തുടർന്നുള്ള പകപോക്കലാണ് പരാതിക്ക് പിന്നിലെന്ന് സംവിധായകന്റെ മൊഴി. പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. എന്നാൽ പരാതി വ്യാജമാണെന്നാണ് സംവിധായകൻ പറയുന്നത്.
നിർമ്മാതാക്കളായ ശങ്കർദാസ്, ആൻസരിക ആന്റണി എന്നിവർ നൽകിയ പരാതിയിലാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് ഷംസുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. സിനിമയുടെ കരാറിലുണ്ടായിരുന്ന ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ പണം അനാവശ്യമായി ചെലവാക്കിയെന്നും സിനിമയുടെ ഹാർഡ് ഡിസ്കുകൾ അനുവാദമില്ലാതെ കൈവശപ്പെടുത്തിയെന്നുമാണ് പരാതി. ഷംസുദ്ദീൻ, സിനിമയുടെ സഹസംവിധായകൻ, എഡിറ്റർ, ക്യാമറാമാൻ, കളറിസ്റ്റ് എന്നിവർക്കെതിരെയാണ് കേസ്. ബാക്കിയുള്ള പ്രതികൾ ഒളിവിലാണ്. എന്നാൽ പരാതി പകപോക്കലാണ് എന്നാണ് സംവിധായകന്റെ വാദം. സിനിമയുടെ ഷൂട്ടിംഗ് ഘട്ടത്തിൽ തന്നെ തർക്കങ്ങളുണ്ടായിരുന്നെന്നും നിർമ്മാതാക്കൾക്കെതിരെ മുൻപ് ഫെഫ്കയിൽ പരാതി നൽകിയിരുന്നെന്നും പ്രതികൾ പറയുന്നു. തുടർന്ന് നൽകിയ കള്ളക്കേസാണ് എന്നാണ് വാദം. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മറ്റു പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തേക്കും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.